ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ദൈവവചനവുമായിട്ട് നമുക്ക് ആയിരിക്കാൻ, ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. പതിനൊന്നാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഏറ്റവും അവസാനമായിട്ട് മിസ്രയീമിൻ്റെ മേൽ വരുവാൻ പോകുന്ന അതിഭയാനകരമായ അതിഭയങ്കരമായ ബാധയെപ്പറ്റിയുള്ളതായ ഒരു മുന്നറിയിപ്പാണ്. എങ്കിലും എന്നാലെങ്കിലും ഫറവോൻ തൻ്റെ ഹൃദയത്തെ ഒന്ന് ശമിപ്പിച്ച് ദൈവത്തെ അറിഞ്ഞ് ഇസ്രായേൽ മക്കളെ വിടുവാൻ വേണ്ടി താൻ ശ്രമിക്കുകയാണ്. എന്നാൽ വീണ്ടും വീണ്ടും ഫറവോൻ തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുന്ന ആ സ്വഭാവം. ഇന്ന് നമുക്ക് അതിൻ്റെ അവസാനത്തെ രണ്ട് ഭാഗ്യവാക്യത്തിലേക്ക് പോകാം. പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം ഒമ്പതും പത്തും വാക്യത്തിൽ നാം കാണുന്നത്, വലിയവനായ ദൈവം മോശയോട് പറയുകയാണ്, ഒരിക്കലും ഈ ഫറവോൻ തൻ്റെ ഹൃദയത്തിന് ഒരു വ്യത്യാസം ഉണ്ടാകുക ഇല്ല എന്ന്. അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, God is sovereign and will prevail over the evil one. വലിയവനായ ദൈവം പരമാധികാരിയാണ്, മാത്രമല്ല എല്ലാ ദുഷ്ടതയുടെ മേലും ജയം ഉള്ള ദൈവം ആണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയുള്ളതായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യഹോവ മോശയോട്, മിസ്രയീം ദേശത്ത് എൻ്റെ അത്ഭുതങ്ങൾ പെരുകേണ്ടതിന് ഫറവോൻ നിങ്ങളുടെ വാക്ക് കേൾക്കയില്ല എന്ന് അരുളിച്ചെയ്തു. മോശയും അഹരോനും ഈ അത്ഭുതങ്ങളൊക്കെയും ഫറവോനോട് മുമ്പാകെ ചെയ്തു. എങ്കിലും യഹോവ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്ത് നിന്ന് വിട്ടയച്ചിട്ടുമില്ല. യഹോവയ്ക്കിത് നേരത്തെ അറിയാമായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും സ്വഭാവം ദൈവം നന്നായി അറിയുന്നവനാണ്. എന്താണ് നമ്മുടെ ചിന്താഗതി, എന്താണ് നമ്മുടെ കാര്യങ്ങൾ, ഫറവോൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്നതായ വിചാരങ്ങൾ അറിയുന്ന ദൈവം നമ്മുടെയും ഉള്ളിലിരിക്കുന്നതായ വിചാരങ്ങളെ, നാം ചെയ്യുന്ന ഏത് ദൃഷ്ടികോണിലാണ് നാം കാര്യങ്ങൾ ചെയ്യുന്നത്, ഏത് ഉദ്ദേശത്തോടു കൂടെയാണ് നാം കാര്യങ്ങൾ ചെയ്യുന്നത്? നമ്മുടെ സ്വയമായ അഭിവൃദ്ധിക്ക് വേണ്ടിയോ അതോ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയാണോ നാം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് ദൈവം സ്പഷ്ടമായി അറിയുന്ന കർത്താവാണ്. ആയതിനാൽ ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് വളരെ വിറയലോടുകൂടെയാണ് ജീവിക്കേണ്ടത്. ദൈവം അറിയുന്നു. അതേ കാര്യം മോശയോട് പറയുകയാണ്, ഇനിയും നിങ്ങളവൻ്റെ വാക്ക് കേൾക്കുകയില്ല. നിശ്ചയമായും അവൻ ഇത്രത്തോളം ദൈവത്തിൻ്റെ കരം കണ്ടിട്ടും അവൻ ആ ആ തൻ്റെ ജീവജാലങ്ങളെ, സസ്യങ്ങളെ, വൃക്ഷങ്ങളെ, ദേവന്മാരെ, മനുഷ്യരെ, മൃഗങ്ങളെ എല്ലാം അതികഠോരമായ രീതിയിൽ ദൈവം ശിക്ഷിച്ചിട്ടും അവൻ ഇതുവരെയും പാഠം പഠിച്ചിട്ടില്ല. പ്രിയ വിശ്വാസികളെ, പലപ്പോഴും നമ്മുടെയും ജീവിതത്തിൽ ഇതുപോലെയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് നാം മാറിപ്പോകുമ്പോൾ ദൈവം അനേക രീതിയിൽ നമ്മളെ അത് തെറ്റാണ്, നാം ചെയ്യുന്നത് നല്ലതല്ല, ശരിയല്ല എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി പല പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരും. എന്നിട്ട് പോലും അത് ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളതായ ബുദ്ധി ഉപയോഗിക്കാത്ത അനേക മനുഷ്യരെ, വിശ്വാസികളെ പോലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവം തരുന്നതായ ഓരോരോ മുന്നറിയിപ്പുകളെയും അത് ദൈവത്തിൽ നിന്നാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ളതായ ബുദ്ധിയും ജ്ഞാനവും ദൈവം തരേണ്ടതിനു വേണ്ടി നാം പ്രാർത്ഥനയോടുകൂടെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. അവൻ ഇനിയും കേൾക്കുകയില്ല. പിന്നെയും പറയുകയാണ്, ഞാൻ എൻ്റെ അത്ഭുതങ്ങളെ പിന്നെയും അവരുടെ മുമ്പേ കൊണ്ടുവരേണ്ടതിന് വേണ്ടി ഞാൻ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനമാക്കും. ഏതാണ്ട് ഇരുപത് പ്രാവശ്യം ഫറവോൻ തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കുറഞ്ഞതൊന്നുമല്ല, ഇരുപത് പ്രാവശ്യം. അതിൽ കൂടുതലും താൻ തന്നെയാണ് തൻ്റെ ഹൃദയത്തെ കഠിനമാക്കിയത്. ചിലയിടങ്ങളിൽ വലിയവനായ ദൈവം തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നാല് പ്രാവശ്യം ദൈവം തൻ്റെ ഹൃദയത്തെ കഠിനമാക്കി, ബാക്കിയുള്ളതൊക്കെ സ്വയമായിട്ട് കഠിനമാക്കുകയാണ്. ഒരിക്കലും ദൈവം ആദ്യമേ ആ ഈ ഫറവോൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിച്ചില്ല. അവൻ്റെ ഹൃദയം ആ ആ കഠിനപ്പെടുത്താതെ ദൈവത്തിൻ്റെ വചനം കേട്ട് അവൻ ഈ ജനങ്ങളെ വിട്ടയക്കണം എന്നുള്ളതായ ആഗ്രഹത്തോടു കൂടെയാണ് ദൈവം പ്രവർത്തിക്കുന്നത്. എന്നാൽ മനുഷ്യൻ തൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തുവാൻ തുടങ്ങുമ്പോൾ ദൈവം എന്ത് ചെയ്യും? ഒന്നുകൂടെ അവൻ്റെ ഹൃദയത്തെ കഠിനപ്പെടുത്തും. പ്രിയ വിശ്വാസികളെ, അങ്ങനെയുള്ളതായ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ദൈവസന്നിധിയിൽ നമ്മുടെ ഹൃദയങ്ങളെ കഠിനപ്പെടുത്തുന്നവരാണോ എന്ന് ഒന്ന് വിചിന്തനം ചെയ്യുവാൻ കർത്താവ് ഇടയാക്കട്ടെ. അബദ്ധവശാൽ നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ ഹൃദയ കാഠിന്യമുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് മാപ്പ് ചോദിക്കുക. ഫറവോനെ പോലെ ആകാതെ നാം ഫറവോനെ പോലെ വീണ്ടും വീണ്ടും നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തിയാൽ ദൈവം എന്നേക്കുമായിട്ട് നമ്മുടെ ഹൃദയത്തെ കഠിനപ്പെടുത്തും. അതിൽ നിന്ന് പിന്നെ നമുക്ക് തിരിച്ചു വരുവാനായിട്ട് സാധിക്കുകയില്ല. അങ്ങനെ ഒരു അനുഭവം വിശ്വാസികളായിരിക്കുന്ന നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇവിടെ അനേക രീതിയിലുള്ളതായ ബാധകളാണ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നത്. ഇവിടെ നാം കാണുന്നത് ഓരോരോ ബാധകളും അവരുടെ ദേവന്മാർക്ക് എതിരായിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ നാം കാണുന്നത് ഈ അവസാനത്തെ ജഡ്ജ്മെൻറ്റ്, അവസാനത്തെ ന്യായവിധി എന്ന് പറയുന്നത് അവരുടെ ഒരു ദേവൻ ദേവൻ ഉണ്ടായിരുന്നു. ആ ദേവന് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസീസ് എന്ന് പറയുന്ന ഒരു ദേവൻ, അത് ഒരു മിസ്രയീമ്യ ദേവനാണ്. അവൻ ജീവിത ജീവി ജീവി ജീ നമ്മുടെ ജീവിതത്തെയും ജീവനെയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ദേവനാണ്. എന്നാൽ ഇവിടെ ഈ കടിഞ്ഞൂൽ സംഹരണം ചെയ്യുമ്പോൾ അവന് മനുഷ്യരുടെ ജീവൻ സംരക്ഷിക്കുവാനോ മനുഷ്യരുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാനോ കഴിയുവാൻ സാധിക്കുകയില്ല എന്ന് ദൈവം ആ ദേവൻ്റെ മുമ്പാകെ കാണിക്കുവാൻ, ദേവനെ ശക്തിഹീനനാക്കി കാണിക്കുവാൻ വേണ്ടി ദൈവം പ്രവർത്തിക്കുന്ന ആ പ്രവർത്തനങ്ങൾ. പ്രിയ വിശ്വാസികളെ, നമ്മുടെ ദൈവം സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്. അവൻ എല്ലാ പരമാധികാരവും അവൻ്റെ മേൽ ആണ്. സ്വർഗത്തിൽ അവൻ വസിക്കുന്നു. ഭൂമിയിലുള്ളതായ കാര്യങ്ങളെ കണ്ട് അവൻ ചിരിക്കുന്നു എന്ന് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നാം ഈ സർവശക്തനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെത്താൻ സമർപ്പിച്ച് ജീവിച്ചില്ല എങ്കിൽ നാം ഫറവോനെ പോലെ ഫറവോൻ ദൈവമെന്ന രീതിയിൽ അവൻ തന്നെത്താൻ ഉയർത്തുവാൻ നോക്കിയപ്പോൾ ദൈവം അവനെ താഴ്ത്തിക്കളഞ്ഞു. അവനെ എത്രമാത്രം വലിയ രീതിയിലുള്ളതായ ഉപദ്രവങ്ങളാണ് അവരുടെ ദേശത്ത് വരുത്തിയത്. പ്രിയ വിശ്വാസികളെ, നാം നമ്മെ നാം ഉന്നതന്മാരാണ്, നാം ഒന്നിനും കുറവില്ലാത്തവരാണ് എന്നുള്ളതായ ഒരു ചിന്താഗതി നമ്മുടെ ജീവിതത്തിൽ വന്ന് നമ്മുടെ കുടുംബജീവിതം താറുമാറായി പോകുവാൻ ഇടയാക്കാതെ ദൈവസന്നിധിയിൽ നമുക്ക് തന്നെ നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് താഴ്ത്തി വിനയപ്പെടുത്തി നാം ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ നിശ്ചയമായും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിക്കും. അല്ല എങ്കിൽ നേരെ മറിച്ച് ദൈവത്തിൻ്റെ കോപം നമ്മുടെ മേൽ ധാരാളമായി വരും. നമുക്ക് തിരിച്ചു വരുവാൻ വയ്യാത്ത രീതിയിൽ ദൈവം നമ്മുടെ ഹൃദയത്തെ കഠിനമാക്കി നമ്മളെ ഭൂമിയിൽ നിന്ന് മാറ്റിക്കളയുവാനായിട്ടുള്ളതായ സാധ്യതകൾ പോലും ഉണ്ട്.
അതുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് താഴ്മയോടുകൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം പഠിപ്പിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ദൈവത്തിൽ നിന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നാം സ്വീകരിച്ച് നല്ല ഒരു ആത്മീയ ജീവിതം, ഒരു നല്ലൊരു ക്രിസ്തീയ ജീവിതം, വിജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ ഈ വചനങ്ങൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.